കല്യാണം കഴിക്കാനിരിക്കുന്ന നമുക്കിടയിലെ ഒരുപാട് യുവാക്കളുടെയും യുവതികളുടെയും ആഗ്രഹമാണ് നാം നല്ല ഗ്ലാമറുള്ളവരും സൗന്ദര്യമുള്ളവരും മൊഞ്ചനും മൊഞ്ചത്തികളാകണമെന്നത്. അതിനായി നാം ഒരുപാട് ഫേസ് ക്രീമും ഹാൻഡ് ക്രീമും എല്ലാം യൂസ് ചെയ്യുന്നു. അത് യൂസ് ചെയ്യുന്നതോടൊപ്പം മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച ചില ഹെൽത്ത് ടിപ്സ് നാം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അതിലൂടെ വലിയ ഫലം കാണാൻ പറ്റും. ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ അവിടുത്തെ തിബ്ബുൻ നബവിയിലും ഇമാം സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ തിബ്ബുൻ നബവിയിലും ഒരു ആരോഗ്യ രഹസ്യം, ഒരു ഹെൽത്ത് ടിപ്സ് നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നാം സാധാരണ ഉപയോഗിക്കുന്ന പാൽ, ആ പാലിൻ്റെ ഉപകാരങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥലത്ത് മഹാന്മാർ പറയുന്നു, വശുർബുഹു മഅ സുക്കരി യുഹസ്സിനുൽ ലൗന ജിദ്ദ. ഈ പാലിനെ ഷുഗറിനോടൊപ്പം പഞ്ചസാരയോടൊപ്പം ചേർത്തി കഴിക്കുകയാണെങ്കിൽ നാം നല്ല നിറമുള്ളവരാകും, നല്ല ഗ്ലാമറും നല്ല മൊഞ്ചനും മൊഞ്ചത്തികളാകുമെന്നതാണ്.